Christmas പ്രമാണിച്ച് കടുത്ത മത്സരത്തിലായിരുന്നു സിനിമാ ലോകം. Odiyan, Njan Prakashan, തട്ടിൻപുറത്തച്യുതൻ, Ente Ummante Peru, തമിഴ് ചിത്രം മാരി ടു, മൊഴിമാറ്റ ചിത്രം KGF, bollywood ഇൽ നിന്നും സീറോ തുടങ്ങി ഒമ്പതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിനെത്തിയത്. Christmas ചിത്രങ്ങളിൽ ഏറ്റവും ആദ്യം പ്രദർശനത്തിനെത്തിയത് ഒടിയനാണ്. ഒട്ടേറെ പ്രതീക്ഷകൾ മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിച്ച് പുതുമുഖ സംവിധായകൻ ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത mohanlal ചിത്രം Odiyan വലിയ പ്രതിസന്ധികളാണ് റിലീസിന് നേരിട്ടത്. അപ്രതീക്ഷിതമായി എത്തിയ ഹർത്താൽ ആദ്യ ദിനം തന്നെ കളക്ഷനെ ബാധിച്ചപ്പോൾ പിന്നാലെ കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും ഡീഗ്രേഡിംഗും എത്തി. ചിത്രം തകർന്നു എന്നുവരെ പലരും വിധിയെഴുതിയ Odiyan ഫീനിക്സ് പക്ഷിയെ പോലെയാണ് കുതിച്ചുയർന്നത്. കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന Odiyan ഡിസംബർ അവസാനിക്കുമ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. കളക്ഷനിൽ Odiyan മുന്നിട്ട് നിൽക്കുമ്പോഴും സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ വർഷങ്ങൾക്കു ശേഷമെത്തിയ ഫഹദ് ഫാസിൽ ചിത്രം Njan Prakashan പ്രേക്ഷക പ്രീതി നേടി മുൻപന്തിയിലാണ്. ഫഹദ് ഫാസിൽ ഞാൻ പ്രകാശനിലൂടെ രണ്ടായിരത്തി പതിനെട്ട് മുൻ വർഷങ്ങളിലേതുപോലെ തന്റേതാക്കി. ഞാൻ പ്രകാശനൊപ്പം തന്നെ ശ്രദ്ധേയമാകുന്ന ചിത്രമാണ് Ente Ummante Peru. നവാഗതനായ ജോസ് സെബാസ്റ്റ്യൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ടൊവിനോയും ഉർവശിയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ പ്രകാശനൊപ്പം തന്നെ എന്റെ ഉമ്മാന്റെ പേരും തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരെ പിടിച്ചിരുത്തി.
Malayalam Cinema യെ സംബന്ധിച്ച് തരക്കേടില്ലാത്തൊരു വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. I F F I Goa, I F F K എന്നിവിടങ്ങളിൽ ഒരു Malayalam Cinema പുരസ്കാരം നേടി എന്ന സന്തോഷത്തിനൊപ്പം കലാപരമായും സാമ്പത്തികമായും വിജയം കൈവരിച്ച് സിനിമകൾ സൃഷ്ടിക്കാൻ മലയാള സിനിമയ്ക്ക് കഴിഞ്ഞു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും മായനദിയും ഒക്കെ പോലെ മികച്ച ചിത്രങ്ങൾ നൽകിയ രണ്ടായിരത്തി പതിനേഴിനെ വെല്ലുന്നൊരു പ്രകടനമാണോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. കുറച്ച് നല്ല സിനിമകളും ഒരുപാട് ഇടത്തരം സിനിമകളും തന്നെയാണ് ഈ വർഷത്തെ മലയാള സിനിമയുടെ സമ്പത്ത്. ഒന്ന്, ഈമയ്യോ. ഈ വർഷത്തെ ആദ്യ സ്ഥാനത്തിനുള്ള ഫ്രണ്ട് റണ്ണർ തീർച്ചയായും സുഡാനിയും ഈമയ്യവും തന്നെയാണ്. പക്ഷേ ലിജോ ജോസ് എന്ന അധികായന്റെ കാലിബർ ഈമയ്യോവിനെ മറ്റൊരു തലത്തിലെത്തിക്കുന്നു. I F F I, I F F K പോലുള്ള വേദികളിൽ മലയാളത്തിന്റെ അഭിമാനമായ സിനിമ സംവിധായകന്റെ ക്രാഫ്റ്റിന്റെ കൂടെ ഉദാഹരണമാണ്. രണ്ട്, സുഡാനി ഫ്രം നൈജീരിയ. സക്കറിയ മുഹമ്മദ് സംവിധാനം ചെയ്ത സുഡാനി കലാപരമായും കൊമേഴ്ഷ്യൽ വാല്യൂകളാലും മികച്ചു നിന്ന സിനിമയായിരുന്നു. ഒരു parallel stream of movie making സാധ്യത തുറന്നുകൊടുത്തൊരു സിനിമയാണത്. റിയലിസ്റ്റിക്കായ കഥാപാത്ര പരിചരണം, അതിഭാവുകത്വങ്ങളോ ഏച്ചുകെട്ടലുകളോ ഒന്നുമില്ലാത്ത കഥാഗതി എന്നിവ ചിത്രത്തെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. മൂന്ന്, ജോസഫ്. വലിയ കൊട്ടിഘോഷങ്ങളോ മേളങ്ങളോ ആരവങ്ങളോ ഒന്നുമില്ലാതെ തിയേറ്ററുകളിൽ എത്തിയ ചിത്രമാണ് ജോസഫ്. ആകെ പറയാനുള്ളത് സഹനടന്റെ വേഷങ്ങളിൽ മാത്രം അഭിനയിച്ചു കണ്ടിട്ടുള്ള ജോജു എന്ന നടന്റെ ആദ്യ നായക വേഷവും വിജയങ്ങളേക്കാൾ പരാജയങ്ങൾ കൈമുതലായുള്ള പത്മകുമാറിന്റെ സംവിധാനവും. ആരും ഒരത്ഭുതവും പ്രതീക്ഷിച്ചില്ല. ബോക്സ് ഓഫീസിനെ ഒന്നിരുത്തി നോക്കിയിട്ട് മിണ്ടാതെ പടിയകലുന്ന സ്ഥിരം കൊച്ചു ചിത്രങ്ങളിൽ ഒന്നായി ഇതിനെയും പലരും കരുതി. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. നിർമ്മാതാവിന് ഏറെ ലാഭം നേടിക്കൊടുത്ത ഒരു നല്ല സിനിമയായി ജോസഫ് മാറി.
നാല്, Njan Prakashan. Njan Prakashan തിയേറ്ററുകളിൽ വിജയകരമായി മുന്നേറ്റം തുടരുന്ന സിനിമയാണ്. ഇടത്തരം എന്ന് വിളിക്കേണ്ട ഒരു പിടി ഘടകങ്ങൾ ചേർത്ത് വെക്കപ്പെട്ട സിനിമയെ എലവേറ്റ് ചെയ്തിരിക്കുന്നത് സത്യൻ അന്തിക്കാട് എന്ന സംവിധായകന്റെ ക്രാഫ്റ്റും ഫഹദിന്റെ നാച്ചുറൽ ആക്ടിങ്ങും ഒക്കെ തന്നെയാണ്. അഞ്ച്, ലില്ലി. ലില്ലി നല്ലൊരു ശ്രമം തന്നെയാണ്. എവിടെയോ ചില പാളിച്ചകൾ ആസ്വാദനത്തെ ബാധിക്കുന്നെങ്കിൽ പോലും സിനിമയിലുടനീളം ഡാർക്ക് മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞതുമൊക്കെ സംവിധായകന്റെ മേന്മ എടുത്തു കാണിക്കുന്നു. വയലൻസ് രംഗങ്ങളിലെ കിടില മേക്കിങ്ങും സിനിമ കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കും. സിനിമ ആളുകളിലേക്ക് എത്തിക്കുന്നതിൽ അണിയറ പ്രവർത്തകർ പരാജയപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.